കുഷ്ഠരോഗ വിരുദ്ധ ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പരവനടുക്കം Government Model Residential School for ഗേൾസിൽ നടന്നു. പരിപാടിയുടെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസും ചർമ്മരോഗ നിയന്ത്രണ ക്യാമ്പും സംഘടിപ്പിച്ചു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കുഷ്ഠരോഗ വിരുദ്ധ ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പരവനടുക്കത്തെ Government Model Residential School for ഗേൾസിൽ വെച്ച് നടന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവരുത് എന്ന ഉദ്ദേശത്തോടെയാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ ഇതിനെ നിങ്ങളിപ്പോൾ പൊതുവെ ഇതുപോലുള്ള പല ക്ലാസ്സുകളിലും നിങ്ങൾ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ മറ്റു ക്ലാസ്സുകളിലൊന്നും ശ്രദ്ധ കൊടുക്കേണ്ടെന്നല്ല, ഇതിൽ കുറച്ചൊരു പ്രത്യേക ശ്രദ്ധ നിങ്ങൾ കൊടുക്കണം. നേരത്തെ സ്വാഗത പ്രാസംഗികൻ ആശംസിച്ചത് പറഞ്ഞതുപോലെ പിന്നെ നിങ്ങൾ വെക്കേഷനിലും മറ്റും നിങ്ങളുടെ വീട്ടിൽ പോയിട്ടാകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ രക്ഷിതാക്കളോടും നിങ്ങളുടെ ചങ്ങാതിമാരോടും പറഞ്ഞ് അവർക്കും ഇതിനൊരു ബോധവൽക്കരണം കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. അതിനു വേണ്ടിയാണ് ഇങ്ങനൊരു പരിപാടി നടത്തുന്നത്. എന്തായാലും നല്ല രീതിയിൽ ഈ പരിപാടി നടക്കട്ടെ.
Kasaragod ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കലാഭവൻ രാജു അധ്യക്ഷത വഹിച്ചു. ITDP programme officer M Mallika, principal S R Arunkumar, GMRS Paravanadukkam headmistress Lalitha, senior superintendent Prasanna, ജില്ലാ എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർ അബ്ദുൽ ലത്തീഫ് മഠത്തിൽ, ചട്ടഞ്ചാൽ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. District leprosy officer doctor K Santhosh സ്വാഗതവും ചട്ടഞ്ചാൽ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ പി രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ആർദ്രം ജില്ലാ നോഡൽ ഓഫീസറും ഡെർമറ്റോളജിസ്റ്റുമായ ഡോക്ടർ പി വി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും ചർമ്മരോഗ നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. ജനുവരി 30 മുതൽ ഫെബ്രുവരി 12 വരെയാണ് കുഷ്ഠരോഗ നിർമ്മാർജ്ജന പക്ഷാചരണമായി ആചരിക്കുന്നത്. ജനുവരി 30 കുഷ്ഠരോഗ വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. സാമൂഹിക അവജ്ഞ അവസാനിപ്പിക്കാം, മാന്യത കൈവരിക്കാം എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. News bureau, Kasaragod.